ആയിട്ട് വേണ്ടിട്ടോ. ഏ?
കൊള്ളില്ല എന്ന് മാത്രം പറയരുത്.
ഹലോ ചെങ്ങന്മാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും ഫെമിയും മിന്നത്ത് എവിടേക്കാണെന്നില്ല നട്ടുച്ച സമയത്ത് പോകുന്നത്. നമ്മളിതാ നിങ്ങളെന്റെ വീഡിയോന്റെ ഫസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, ഞാനൊരു കാച്ചിൻ കുപ്പായി കിട്ടുന്നത്. നമ്മൾ റെന്റലിന് സാധനം എടുക്കാൻ പോകട്ടെ. തനൂസിന്റെ കല്യാണത്തിന് മുന്നോടിയായിട്ട് നമുക്ക് കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, സ്പോട്ട് വരുന്നത് പൊക്കുന്ന്, അതായത് Henna fancy കേട്ടോ. അവിടെ നമ്മൾ സ്കൂളിലേക്കുള്ള എല്ലാ സാധനങ്ങളും, അതായത് റെന്റലിന് എടുക്കുന്ന ഇവിടെ നിന്നാണ് കേട്ടോ. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് ഏത് സാധനം വേണമെങ്കിലും ഇവിടെ പോയി സെലക്ട് ചെയ്ത് നമുക്ക് ഓർഡർ ആക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ആട്ടോ വിചാരിച്ച് തൊട്ട് മുന്നേ നമ്മൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചോക്ലേറ്റ് ഫിലിമേൽ ഒരു പാട്ടില്ലേനോ, ഒരാ പൊട്ട് പൊട്ട് സാരി എടുക്കുന്ന അതാ ഇതേപോലത്തെ സാരി. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച സാരി ഇതല്ല, ഇതിനെക്കാട്ടി ചെറിയ ഡോട്ടായിട്ട് ഉദ്ദേശിച്ച് അങ്ങനെ അവരതൊക്കെ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ചേച്ചിമാരായിക്കോട്ടെ അടിപൊളിയായിട്ട് എല്ലാവർക്കും നമ്മൾ സപ്പോർട്ട് ഇട്ടോ. നമ്മളതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അവർക്ക് യാതൊരു കുഴപ്പമില്ല കേട്ടോ. അവരെ വെറുപ്പിക്കൊണ്ട് അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതാ ഇത് ഒപ്പനന്റെ ഷോളുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ നോക്കുന്ന ആദ്യം തനൂസിന് മാതാവാണ് കേട്ടോ. മാതാവും അതേപോലെ നമുക്ക് ആ പൊട്ട് പൊട്ട് സാരിയും പിന്നെ നമുക്ക് കാച്ചിയും കുപ്പായൊക്കെ കേട്ടോ. അങ്ങനെ ദാ നമ്മൾ മാതാവിന്റെ സെക്ഷനിലേക്ക് പോകട്ടോ. ഒരു അലമാറ തുറന്നപ്പം നമുക്ക് ഇഷ്ടമുള്ളത് തന്നെ, നമുക്ക് എല്ലാം എടുക്കാൻ പൂതിയുണ്ട് കേട്ടോ. കാരണം നല്ല രസമുണ്ടെല്ലാം കാണാൻ. അങ്ങനെ രണ്ടോ മൂന്നോ നാലെണ്ണം നമ്മൾ സെലക്ട് ചെയ്തിട്ട് എന്നിട്ട് അതിൽ നിന്ന് തനൂസിന് കളർ മാച്ചായിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് നോക്കിയിട്ട് നമ്മൾ ഓരോന്ന് ഓരോന്നിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. മെറൂൺ ഉണ്ട്, അതേപോലെ തന്നെ ബ്ലാക്ക് ഉണ്ട്, നീലുണ്ട്. അപ്പോൾ നിങ്ങൾ അവൾ ഏതാ എടുത്തത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്കറിയെങ്കിൽ. അപ്പോൾ അത് ആ മിന്നത്തിട്ട് നോക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഫെമി അവൾക്ക് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാവരും സെറ്റാക്കി. അതിന്റെ ഇടയിൽ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം വലിയ തിരക്കും കാര്യമൊന്നുമില്ല, ഇപ്പോൾ സ്കൂൾ ആനുവൽ ഡേ ഒന്നും അല്ലല്ലോ, അതുകൊണ്ടാണ് തിരക്കൊന്നും ഇല്ലാത്തത്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇനി ഇതേപോലെ തന്നെ ഇവിടെ വന്ന് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് സ്പോട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് ഗുരുവായൂരപ്പൻ കോളേജ് ആ റൂട്ടിലേക്ക് പോകുന്നിടത്ത് തന്നെയാണ്. അത് നമ്മളെ പൊക്കുന്ന് ബസ് സ്റ്റോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ കേട്ടോ. മുകളിൽ എവിടെ ചോദിച്ചാലും ആരും പറഞ്ഞുതരും റെന്റലിന്റെ Henna fancy എവിടെയാണെന്നുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ആദ്യം ഒരു കുപ്പായൊക്കെ ഇട്ട് നോക്കിട്ടോ, പക്ഷെ അതെനിക്ക് പാകമായില്ല. കാരണം രണ്ടാമതൊന്നും ഇട്ടേക്ക് അപ്പോൾ സെറ്റായിട്ടോ. അങ്ങനെ അവർക്ക് ഒപ്പനൊക്കെ കളിച്ച് കാണിച്ചു കൊടുത്തിട്ട് ആ മിന്നത്തിനും അതേപോലെ ഇട്ട് അവർ സെറ്റാക്കിട്ടോ. പിന്നെ നമുക്ക് ഷോളാണ് നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനല്ല, അതുകൊണ്ട് നമ്മൾ നമ്മളെ റേറ്റിനനുസരിച്ച് ഉള്ള ഷോളും കാര്യമൊക്കെ സെറ്റാക്കിയിട്ട്. പിന്നെ ദാ അവിടെ നമ്മൾ മറ്റേ നമ്മൾ സ്വർണ്ണപ്പീടികയിലൊക്കെ പോയ പോലെയാണ് ഡ്രസ്സിന്റെ പല തിളക്കമുള്ള ഡ്രസ്സൊക്കെ ഉണ്ട്, നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അതും ഇതൊക്കെ നമ്മളിങ്ങനെ വെച്ച് നോക്കിയിട്ട്. പിന്നെ ദാ ഇത് മണവാട്ടീന്റെ സ്വർണ്ണ, അതായത് റെന്റൽ ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ.
അങ്ങനെ അവിടെ നമ്മൾ സാധനങ്ങളൊക്കെ സെറ്റാക്കി ഓർഡറും കൊടുത്തിട്ട് നമ്മൾ നേരെ പോയത് റെന്റലിന്റെ ഒരു ഷോപ്പിലേക്കാട്ടോ. അത് കിണാശ്ശേരി ഉള്ളതാണ്. ഇതിന്റെ കറക്റ്റ് പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അവിടെ ഡ്രസ്സും ഉണ്ട് കേട്ടോ മണവാട്ടിക്ക് ഇടേണ്ടി. അങ്ങനെ ദാ നമ്മൾ എന്റെ കല്യാണത്തിന്റെ സമയത്ത് ഈ അറബിക് നൈറ്റോ അതേപോലെ തന്നെ ഈ മെഹന്തി അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു ആകാംക്ഷ കേട്ടോ. എന്റെ കല്യാണം 2015-ലാട്ടോ കഴിഞ്ഞത്. അപ്പോൾ അതാ ഞാൻ ഇതൊക്കെ ഇട്ട് നോക്കി സെറ്റാക്കിയിട്ട് പിന്നെ അവിടെ നിന്ന് കുറേ ഡ്രസ്സുകളൊക്കെ ലെഹങ്കകളൊക്കെ വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ റെന്റലിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, see you. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.